കോതപാറ രാജഗിരി ക്രിസ്തുരാജ് ദേവാലയത്തിൽ തിരുനാളിന് കൊടിയേറി. കൊടിയേറ്റ് കർമ്മം ഇടവക വികാരി ഫാദർ മാത്യു വാണിപ്പുരയ്ക്കൽ നിർവഹിച്ചു. മതബോധനാ കേന്ദ്രത്തിന്റെ വെഞ്ചരിപ്പും പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനവും കാഞ്ഞിരപ്പള്ളി രൂപതാ അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസ് പുളിക്കൽ നിർവഹിച്ചു.
കോതപാറ രാജഗിരി ക്രിസ്തുരാജ ദൈവാലയത്തിൽ തിരുനാളിന് കൊടിയേറി. ഇന്നലെ ആരംഭിച്ച തിരുനാൾ 4-ാം തീയതി അവസാനിക്കും. കൊടിയേറ്റ് കർമ്മം ഇടവക വികാരി ഫാദർ മാത്യു വാണിയപ്പുരയ്ക്കൽ നിർവഹിച്ചു. കൊടിയേറ്റ് കർമ്മത്തിന് ശേഷം കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസ് പുളിക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന നടന്നു. കുർബാനയ്ക്ക് ശേഷം ക്രിസ്തുരാജ മതബോധന കേന്ദ്രത്തിന്റെ വെഞ്ചരിപ്പും പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനവും പിതാവ് നിർവഹിച്ചു.
ലൂക്കാസ് സുവിശേഷത്തിലെ ഒരു വാക്യം, സത്രത്തിൽ അവർക്ക് ഇടം കിട്ടിയില്ല എന്നുള്ളത്. അതിന് ദൈവശാസ്ത്രപരവും ആധ്യാത്മികമായ പല മാനങ്ങളും ഉണ്ടെങ്കിലും ഇടം എന്ന ഒരു ഒറ്റ ഒരു തലം എടുത്താൽ ഈ ഇടമില്ലായ്മ പലതരങ്ങളിലും നമ്മെ ഭയപ്പെടുത്തുന്നുണ്ട്.
തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടെ ബലിയർപ്പിക്കാം.
പൊതുസമ്മേളനത്തിൽ ഉപ്പുതറ സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ അധ്യക്ഷത വഹിച്ചു. രാജഗിരി ക്രിസ്തുരാജ വികാരി ഫാദർ ജോഷി വാണിയപ്പുരയ്ക്കൽ, ഫാദർ ഷൈജു കാരിക്കക്കുന്നേൽ, സിബി ഏഴക്കുന്നേൽ, ഷൈവി പൂനിൽക്കുംകാല, ജില്ലാ പഞ്ചായത്ത് അംഗം ടോണി തോമസ് എന്നിവർ സംസാരിച്ചു. ഇന്ന് 4:45-ന് കുടുംബ കൂട്ടായ്മകളിൽ നിന്നും കരുണ പ്രദക്ഷിണം ദേവാലയത്തിൽ എത്തിച്ചേരും. തുടർന്ന് ഫാദർ ജോസഫ് ഏറത്ത് നൽകുന്ന വിശുദ്ധ കുർബാനയും ശേഷം മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും നടക്കും. ശനിയാഴ്ച രാവിലെ 6:40-ന് വിശുദ്ധ കുർബാന, 4-ന് ആഘോഷമായ വിശുദ്ധ കുർബാന ഫാദർ ജോസഫ് ആലപ്പാട്ട് കുന്നേൽ നേതൃത്വം വഹിക്കും. 6-ന് വളകോട് കുരിശടിയിലേക്ക് പ്രദക്ഷിണം. ജനുവരി 4 7 മണിക്ക് വിശുദ്ധ കുർബാന. 9:30-ന് ഫാദർ ബിജേഷ് പുറ്റുമണ്ണി കാർമ്മികത്വം വഹിക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാന. 11:15-ന് പ്രദക്ഷിണം പഴയ പള്ളി കുരിശടിയിലേക്ക്. 12:15-ന് സമാപന ആശീർവാദവും തുടർന്ന് കൊടിയിറക്കവും നടക്കും. വൈകിട്ട് 7 മണിക്ക് കോട്ടയം മെഹാബീറ്റ്സ് അവതരിപ്പിക്കുന്ന ഗാനമേളയും തിരുനാളിനോടനുബന്ധിച്ച് നടക്കും. IDUKKIVISION NEWS, Upputhara.